കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടക വാവ് അഥവാ പിതൃദിനം എന്ന പേരിൽ ഹിന്ദുക്കൾ ആചരിക്കുന്നത്. ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും പ്രസിദ്ധമാണ്. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാനമായും മഹാദേവ ക്ഷേത്രങ്ങളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിവരുന്നത്. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. എള്ളും പൂവും ഉണക്കലരിയും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുന്നത്. അന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയും കണ്ടുവരുന്നു. തലേദിവസം വ്രതമെടുത്ത് അമാവാസി ദിവസം കുളിച്ച് ഈറനണിഞ്ഞാണ് ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒരു ജന്മം മുഴുവനും അന്നം തന്ന് വളർത്തിയവർക്ക് വേണ്ടി ഒരു ദിവസം അന്നമൂട്ടുന്ന ചടങ്ങ്.
നിന്റെ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ അവിടെ കെട്ടിക്കിടക്കുന്നതെന്ന് പറഞ്ഞില്ലേ? എന്റെ മകന്റെ സന്തോഷത്തിന് ഞാൻ വിലങ്ങുതടിയാവില്ല.
Award two thousand twenty four. നിങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ ഈ കാണുന്ന ലിങ്കിലൂടെ.